കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ നിരനിരയായി നീങ്ങിയവരുടെ പാദങ്ങൾ ഒരു നിമിഷം നിശ്ചലമായി. ആ നാദധാരയുടെ നേരെ അവർ കണ്ണുതിരിച്ചു. തലശ്ശേരി അതിരൂപതയിലെ ചെമ്പൻതൊട്ടി സെന്റ് ജോർജ് പള്ളിയിൽ നടന്ന ഒരു വിവാഹ കർമ്മത്തിൽ ദിവ്യകാരുണ്യ സ്വീകരണ വേളയിലാണ് ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത ദിവ്യകാരുണ്യനാഥനെ പ്രകീർത്തിക്കുന്ന ആ ഗാനമുയർന്നത്.
ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും കൂട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ.
11 വയസ്സുകാരൻ കേദാർനാഥും 5 വയസ്സുകാരി കാത്തുക്കുട്ടിയും പാടിയ ശ്രുതിമധുരമായ ആ ഗാനം വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ചെമ്പൻതൊട്ടി ലിറ്റിൽ ഫ്ലവർ UP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ കേദാർനാഥും LKG വിദ്യാർത്ഥിനിയായ കാത്തുക്കുട്ടിയും ഫ്ലവേഴ്സ് TVയിലെ ടോപ്പ് സിംഗർ എന്ന റിയാലിറ്റി ഷോയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരാണ്. സ്വർഗീയ സുന്ദര ഗാനങ്ങളുമായി ലോകമെങ്ങുമുള്ള മലയാളി ഹൃദയങ്ങൾ കീഴടക്കിയ ഈ അനുഗ്രഹീത ഗായകരെ എമ്മാവൂസ് മീറ്റിന്റെ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിന്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിന്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും കൂട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിൻ്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ, സ്നേഹമേ. കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
പ്രാണൻ കൊണ്ടിന്നവൻ പ്രാതൽ വിളമ്പും പാപിയെന്നോർക്കാതെന്നുള്ളിൽ വരും. പ്രാണൻ കൊണ്ടിന്നവൻ പ്രാതൽ വിളമ്പും പാപിയെന്നോർക്കാതെന്നുള്ളിൽ വരും. വീണുപോയിടിലോ വീണ്ടെടുക്കും, വീണ്ടെടുത്തവനെന്നെ സ്വന്തമാക്കും. വീണുപോയിടിലോ വീണ്ടെടുക്കും, വീണ്ടെടുത്തവനെന്നെ സ്വന്തമാക്കും. ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ഭാവമേ, കനിവിന്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ.
കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം. Thank you.
Thank you.